ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ അഗ്ലോണിമ പ്ലാന്റ്സ് വളർത്തുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു നാല് കാര്യങ്ങളെക്കുറിച്ചാണ് കേട്ടോ. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അഗ്ലോണിമ പ്ലാന്റ്സ് നല്ല രീതിയിൽ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഒന്നാമത്തത്, ഈ അഗ്ലോണിമ പ്ലാന്റ്സ് വെക്കേണ്ട പൊസിഷൻ നമ്മൾ കറക്റ്റ് പൊസിഷനിൽ വെച്ച് കൊടുക്കണം. കാരണം അധികം സൺലൈറ്റ് കിട്ടുന്നത്, ഡയറക്റ്റ് സൺലൈറ്റ് അടിക്കുന്നിടത്തും വെക്കാൻ പാടില്ല. നല്ല തണലത്തും വെക്കാതെ വെളിച്ചം കിട്ടുന്ന ഏരിയയിലാണ് ഈ അഗ്ലോണിമ പ്ലാന്റ്സ് നമ്മൾ സെറ്റ് ചെയ്യേണ്ടത് കേട്ടോ. അപ്പോൾ ഇൻഡോറിൽ വെക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ നമ്മൾ വെളിച്ചം കിട്ടുന്ന ഏരിയയിലാണ് ഈ ചെടി വെച്ച് കൊടുക്കേണ്ടത്. ഒന്നാമത്തെ കാര്യം അതാണ് കേട്ടോ. അതുപോലെ ഈ നല്ല വെളിച്ചം കിട്ടിയാൽ മാത്രമേ ഈ ഒരു പിങ്ക് ലെഗസി പ്ലാന്റ്സിൻ്റെ പിങ്കും റെഡ് അഗ്ലോണിമൻ്റെ റെഡൊക്കെ കിട്ടണമെങ്കിൽ നല്ല കുറച്ച് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ സെറ്റ് ചെയ്താൽ മാത്രമേ നമുക്ക് ആ കളറിംഗ് ഒക്കെ കിട്ടുള്ളൂ. അതുകൊണ്ടാണ് വെളിച്ചം കിട്ടുന്ന ഏരിയയിൽ വെക്കണമെന്ന് പറയുന്നത്. അതായത് സൺലൈറ്റ് ഇവർക്ക് കിട്ടുകയും വേണം, പക്ഷേ അത് പിന്നെന്താ ഡയറക്റ്റ് സൺലൈറ്റ് ആവാത്ത രീതിയിൽ നമ്മൾ നോക്കുകയും വേണം കേട്ടോ. രണ്ടാമത്തെ, നമ്മൾ നനച്ച് കൊടുക്കുമ്പോൾ, അതായത് മണ്ണ് ഡ്രൈ ആണോ നോക്കിയതിന് ശേഷം മാത്രം നമ്മൾ നനച്ച് കൊടുത്താൽ മതി. അല്ലാതെ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ചെടികൾ എന്തായാലും തണ്ടും വേരൊക്കെ ചീഞ്ഞ് പോയിട്ട് നമ്മുടെ ചെടി നഷ്ടപ്പെടാൻ കാരണമാകും. അതുകൊണ്ട് നമ്മൾ ചെടി നനയ്ക്കുമ്പോൾ നോക്കിയതിന് ശേഷം നമ്മൾ നനച്ച് കൊടുക്കുക. ദിവസവും നമ്മൾ നനയ്ക്കേണ്ട ആവശ്യമില്ല എന്നാണ് പറയുന്നത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ഈ ചെടികൾക്ക് നല്ല രീതിയിൽ വളം കൊടുക്കണം കേട്ടോ. മാസത്തിൽ രണ്ടോ മൂന്നോ പ്രാവശ്യം നമ്മൾ ചെടികൾക്ക് വളം കൊടുക്കണം. ബാസാക്കോട്ട ഫെർട്ടിലൈസർ നമ്മൾ അഗ്ലോണിമ പ്ലാന്റ്സിൻ്റെ ഒരു ബെസ്റ്റ് വളമാണ്. അപ്പോൾ മനസ് അറിയാത്തവരും അത് പരീക്ഷിച്ചോളൂ. കൂടുതലായി പോരുന്നു, കൂടുതലാവാതെ നമ്മുടെ ചെടിയുടെയും പോട്ടിൻ്റെയും വലുപ്പം അനുസരിച്ച് നമുക്ക് ഇട്ട് കൊടുക്കാം. അതിൻ്റെ വീഡിയോസൊക്കെ ഞാൻ ചെയ്തിട്ടുണ്ട്, കാണാത്തവരൊന്ന് കാണണം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ ചെടിക്ക് നല്ല രീതിയിൽ കളറിംഗ് ഒക്കെ കിട്ടണമെങ്കിലാണ് നമ്മൾ കുറച്ച് വെളിച്ചമുള്ള ഏരിയയിൽ വെക്കണമെന്ന് പറഞ്ഞത്. അതുപോലെ നമ്മൾ മാസത്തിൽ ഒരിക്കൽ രണ്ട് പ്രാവശ്യമെങ്കിലും നമുക്ക് എന്ത് ചെയ്യാം, എൻ പി കെ പോലെയുള്ള വളങ്ങൾ സ്പ്രേ ബോട്ടിലാക്കിയിട്ട് ഇതിൻ്റെ ലീഫിനും തണ്ടിനൊക്കെ അടിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല വളർച്ച ഉണ്ടാവും കേട്ടോ. ചെടിക്ക് നല്ല വളർച്ച ഉണ്ടാകും. നമുക്ക് ഒത്തിരി ബേബി പ്ലാന്റ്സ് കിട്ടും. ഞാൻ ഒത്തിരി ചെടികൾ അഗ്ലോണിമ പ്ലാന്റ്സ് സെയിൽ നടത്തിയിട്ടുണ്ട്. ഒരുപാട് വരുമാനം എനിക്ക് തന്നൊരു പ്ലാന്റാണ് അഗ്ലോണിമ കേട്ടോ. അപ്പം നിങ്ങളിതൊക്കെ ഒന്ന് ശ്രദ്ധിച്ചു നോക്കിയോ.